ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തൊടുപുഴ ജെസിഐ ഗോൾഡ് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം 8-ന് നടക്കും. ലളിതമായ ചടങ്ങ് സംഘടനയുടെ പ്രസിഡന്റ് താക്കോൽദാനം നിർവഹിക്കും. പുതുപ്പരിയാരത്ത് മാതാപിതാക്കൾ നഷ്ടമായ മൂന്ന് കുട്ടികൾ മാത്രമുള്ള കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്.
ജെസിഐ തൊടുപുഴ ഗോൾഡ് സിൽവർ ജൂബിലി നിറവിലെത്തിയിരിക്കുകയാണ്. സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സന്നദ്ധ പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് നടപ്പിലാക്കി വരികയാണെന്ന് ജെസിഐ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മൂന്ന് കുട്ടികൾ മാത്രമുള്ള പുതുപ്പരിയാരത്തെ ഒരു നിർധന കുടുംബത്തിന് ഭവനം നിർമ്മിച്ച് കൈമാറുകയാണ്. ഭവനത്തിന്റെ താക്കോൽദാനം ഈ മാസം 8-ന് രാവിലെ 9-നും 10-നും മധ്യയുള്ള മുഹൂർത്തത്തിൽ നടത്തും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലും സന്നദ്ധ പ്രവർത്തനം എന്ന നിലയിലും ചെറിയൊരു ചടങ്ങ് മാത്രമായിട്ടായിരിക്കും താക്കോൽദാനമെന്ന് നേതാക്കൾ പറഞ്ഞു.
അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തൊടുപുഴ ഗോൾഡൻ, ഇവിടുത്തെ ജെസിയുടെ ഒരു ചാപ്റ്ററാണ് തൊടുപുഴ ഗോൾഡൻ. ഞങ്ങൾ സിൽവർ ജൂബിലി നിറവിലാണ് ഈ വർഷം. 25 വർഷമായി ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനം തൊടുപുഴയിൽ ആരംഭിച്ചിട്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വിപുലമായിട്ടുള്ള പരിപാടികളാണ്. അത് ഒരു കലാപരിപാടികൾ എന്നുള്ളതിലുപരി ഇത്തവണ സാറിന് നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മൾ സന്നദ്ധ രംഗങ്ങളിലാണെങ്കിലും സേവന രംഗങ്ങളിലൊക്കെ ആണെങ്കിലും ഞങ്ങൾ എല്ലാ വർഷവും ഞങ്ങളാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ നടത്തി വരാറുണ്ട്. സ്കൂളുകളിൽ പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് കഴിയുന്ന എല്ലാ രീതിയിലും ഞങ്ങളുടെ മേഖലകളിലും എത്തിച്ചേരാറുണ്ട്. അപ്പോൾ ഇത്തവണ ഞങ്ങളുടെ സിൽവർ ജൂബിലി ആയതുകൊണ്ട് തന്നെ അനിയേട്ടൻ സൂചിപ്പിച്ച പോലെ ഒരു അച്ഛൻ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നിർധനരായിട്ടുള്ള മൂന്ന് കുട്ടികൾ മാത്രം അടങ്ങുന്ന പുതുപ്പരിയാരത്ത് താമസിക്കുന്ന ഒരു കുടുംബത്തിന് ഞങ്ങളുടെ ഒരു കൂട്ടായ പരിശ്രമത്തിലൊരു ഭവനം നിർമ്മിച്ച് നൽകുകയാണ്. ഞങ്ങളുടെ മെമ്പേഴ്സ് എല്ലാവരും കൂടെ സഹകരണത്താൽ ഒരു ഭവനം നിർമ്മിച്ച് അതിന്റെ പണികൾ പൂർത്തിയായി. അപ്പോൾ അതിന്റെ താക്കോൽദാനമാണ് ഈ 8-ാം തീയതി ഞായറാഴ്ച 9-നും 10-നും മധ്യയുള്ള മുഹൂർത്തത്തിൽ. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ വയനാട് ദുരന്തവും ഒക്കെ വന്ന പശ്ചാത്തലത്തിൽ വലിയൊരു ആഘോഷമായിട്ട് ഞങ്ങളതിനെ അവിടെ വെച്ച് അത് നടത്തുന്നില്ല. കാരണം നമുക്ക് പരിമിതികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ചെറിയ ചടങ്ങായിട്ട് മാത്രമാണ് നടത്തുന്നത്. ഞങ്ങൾ സോണിൽ നിന്നുള്ള ആളുകൾ പങ്കെടുക്കും. ജെസിയുടെ ഗോൾഡൻ പ്രസിഡന്റ് തന്നെയായിരിക്കും താക്കോൽ കൈമാറുന്നത്. പിന്നെ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, പാസ്റ്റ് പ്രസിഡന്റുമാർ, സീനിയർ അംഗങ്ങൾ, അങ്ങനെ എല്ലാവരും പങ്കെടുക്കും.
ജെസിഐ തൊടുപുഴ ഗോൾഡൻ പ്രസിഡന്റ് അഭിജിത്ത് പരമേശ്വറാണ് താക്കോൽദാനം നിർവഹിക്കുന്നത്. സംഘടനയുടെ ഭാരവാഹികൾ, മുൻ പ്രസിഡന്റുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ president Abhijith Parameshwar, secretary Bineesh, treasurer Krishnakumar, vice president Nived Shyam, മുൻ പ്രസിഡന്റുമാരായ ആനന്ദൻ, ഷിബു സി, അനിൽകുമാർ ടി.പി. എന്നിവർ പങ്കെടുത്തു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.